അല്ലാ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സമുദായ മക്കളെ, ഞാൻ ഈ പറയുന്ന വഅലിൽ ഉമ്മമാരുടെ സ്വാന്തനം, ഉമ്മമാരുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ ഈ വഅല് പറയുമ്പോ ഹതഭാഗ്യയായൊരുമ്മ പത്തനാപുരത്ത് ഗാന്ധി ഭവന്റെ ഓരത്തുണ്ട്. കടക്കലിലെ പ്രിയപ്പെട്ടൊരുമ്മ പത്തനാപുരത്ത് ഗാന്ധി ഭവന്റെ ഉള്ളറകളിലേക്ക് കടന്നു വരുമ്പോ പ്രയാസത്തിൽ പ്രതിസന്ധിയിലായി ഒരു പാർപ്പിടമില്ലാതെ ഒരാളും നോക്കാനില്ലാതെ കഴിഞ്ഞു വരുമ്പോ കടക്കലിലെ പ്രവർത്തകരടക്കം കടക്കലിലെ സാമൂഹിക പ്രവർത്തകരും പോലീസും അടക്കം അവിടുന്ന് പാവപ്പെട്ട ഒരു മുസ്ലിം ഉമ്മയെ കൊണ്ടുപോയി ഗാന്ധി ഭവനിലേക്ക് ആക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉമ്മാന്റെ കഥ ഞാനിങ്ങനെ വീഡിയോയിലൂടെ കാണുമ്പോ അല്ലാഹുവേ അല്ലാഹുവേ, ഇതുപോലത്തൊരവസ്ഥ ഇനി ഒരു ഉമ്മമാർക്കും ഉണ്ടാകരുതേ റബ്ബേ എന്നറിയാതെ ഞാനവിടുന്ന് ദുആ ചെയ്തു പോയി. ആ ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മ അവിടുന്ന് ഗാന്ധി ഭവന്റെ ഉള്ളറകളിലേക്ക് ചെല്ലപ്പെടുമ്പോ ആ ഗാന്ധി ഭവന്റെ പ്രവർത്തകരോട് ഫറദയണിഞ്ഞ പർദ്ദയണിഞ്ഞ മഫ്ത അണിഞ്ഞ ഉമ്മ പറയുന്നൊരു പറച്ചിലുണ്ട്, ഞാൻ ഈ ഗാന്ധി ഭവനിലേക്ക് വന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, എന്നെപ്പോലെ ആയിരക്കണക്കിന് അമ്മമാരിവിടെയുണ്ട്, ഇവിടെ സ്നേഹസ്പർശങ്ങൾ വിളമ്പുന്നവരാ നിങ്ങള്, എന്നാൽ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വ്യതയുണ്ട്. എന്താ അമ്മ നിങ്ങളുടെ വ്യതയെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ നിസ്കരിക്കുന്നവളാണ്, ഞാൻ നോമ്പെടുക്കുന്നവളാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നവളാണ്. ഞാനങ്ങനെ അവിടുന്ന് മരിച്ചാൽ എന്നെ പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകരുത്. ഞാൻ മദ്രസയിൽ പഠിച്ച, ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്, എന്റെ മഹല്ല്, ആ മഹല്ലിൽ ഒരാറടി മണ്ണ് നിങ്ങൾ വാങ്ങിച്ചു തരണം. അള്ളാഹുവേ, പൊട്ടി പൊട്ടിക്കരയുകയാണ്. ആകെ 10 മിനിറ്റോളമുള്ള വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നിഴലിച്ചു നിന്നത് ഉമ്മയുടെ ഈ വേദനയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞില്ലേ, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങളുടെ ജീവിതത്തിന് തിരശീല കുറിക്കരുത്. ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ആ ചിന്തയുള്ള ഉമ്മ ആ പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെ അതിന്റെ ചെയർമാനോട് പറയുമ്പോ നിറകണ്ണുകളോടുകൂടി അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുമെന്നാണ്.
കേവലം ഇതൊരു കഥയല്ല, ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടിയാണ് ഞാനിതിവിടെ പറയുന്നത്?
അണ്ണ എന്നെ മരിച്ച പള്ളിയിലടക്കാം. അണ്ണ എന്നെ മരിച്ച പള്ളിയിലടക്കാം.
എന്തിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ പറയുന്നത്? ഇതുപോലെ പതിനായിരക്കണക്കിന് ഉമ്മമാർ ആരാരുമില്ലാതെ അശരണരായി ഈ കേരളത്തിന്റെ വിവിധ മേഖലകളിലുണ്ട്. എന്റെ മതസാമുദായിക നേതാക്കന്മാരോട് പറയുന്നത്, എന്റെ സമുദായത്തിനോട് പറയുന്നത്, എന്റെ മഹല്ലത്തിനോട് പറയുന്നത്, ഈ പരിപാടി നടത്തപ്പെടുന്ന മഹല്ലുകാരോട് പറയുന്നത്, ആ ഉമ്മയെപ്പോലെ ഇനി ഒരു ഉമ്മയും തേങ്ങാൻ പാടില്ല. അതിനെന്താണ് നാം ചെയ്യേണ്ടത്? അതിനെന്താണ് നാം ചെയ്യേണ്ടത്? ചേർത്ത് പിടിക്കണം ഇതുപോലെയുള്ള ഉമ്മമാരെ. സമുദായമേ ചേർത്ത് പിടിക്കണം. പാർട്ടിയെ വളർത്താൻ പോകുന്നതിന്റെ പേരിൽ ഇതുപോലെയുള്ള ഉമ്മമാരെ മറന്നു പോകരുത്. സംഘടനാ മത്സരങ്ങളുമായി നടന്നു പോകുമ്പോ ഇതുപോലെ ഹതഭാഗ്യരായ ഉമ്മമാര് വ്യസനത്തോടുകൂടി വൃദ്ധസദനങ്ങളിലുണ്ട്. എത്രയോ പേരെ പൊതുശ്മശാനങ്ങളിൽ കൊണ്ടുപോയി കത്തിച്ചിട്ടുണ്ട്. ഇന്നും സെമിത്തേരികളുടെ കല്ലറകൾക്കുള്ളിൽ ഇബ്രാഹിമെന്നും ഉസ്മാനുമെന്നുമൊക്കെയുള്ള അസീസെന്നുമൊക്കെയുള്ള ഹതഭാഗ്യരായി ജീവിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ആയിരക്കണക്കിന് കബന്ധങ്ങൾ അതുപോലെ പല സെമിത്തേരികളിലുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ ഒരു ചാൺമുകളിൽ സൂര്യൻ നിൽക്കപ്പെടുന്ന മഹ്ശറിന്റെ നാളിൽ അവർ നിങ്ങളെ പിടിച്ചു നിർത്തും. ഉമ്മമാരെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തില് ഇതുപോലെ ആരാരുമില്ലാത്ത ഉമ്മമാരുണ്ടെങ്കില് അവരെയൊന്ന് ചേർത്ത് പിടിക്കണം പെങ്ങളെ. മഹല്ലടിസ്ഥാനത്തിൽ എന്റെ മഹല്ല് ഭാരവാഹികളെ, മഹല്ലടിസ്ഥാനത്തിൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള മാർഗങ്ങൾ അവിടുന്ന് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. കാരണം അവരുടെ കണ്ണുനീരിനും റബ്ബിനും ഇടയിൽ എന്റെ പ്രിയപ്പെട്ടവരെ വഴിദൂരങ്ങളില്ല. കാരണം അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാ. ആ പത്തനാപുരത്തിന്റെ ഗാന്ധി ഭവന്റെ ഉള്ളറകളിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ ഉമ്മ അവസാനമായ അവിടുന്ന് എനിക്ക് ഉറങ്ങേണ്ടത് ഒരാറടി മണ്ണ് പള്ളിയിലാ സാറേ, എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോ കേരളത്തിലെ സമുദായത്തിന്റെ മക്കളെ, നമ്മൾ ഇനി ഏതൊക്കെ നിലകളിൽ അവിടെ നിന്ന് വളർന്നെന്ന് പറഞ്ഞാലും, പരിജ്ഞാനങ്ങളുടെ കൊടുമുടികളിൽ കയറിയെന്ന് പറഞ്ഞാലും, പരിഷ്കാരങ്ങളുടെ കൊടുമുടികളിൽ സഞ്ചരിച്ചെന്ന് പറഞ്ഞാൽ, പള്ളി മിനാരങ്ങൾ ആകാശത്തെ പോലെ കെട്ടിയുയർത്തി എന്ന് പറഞ്ഞാൽ, പതിനായിരക്കണക്കിന് യതീമുകളെ സംരക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാൽ, ആരാരുമില്ലാതെ തെരുവിലലയുന്ന സമുദായത്തിന്റെ മക്കളെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് കഴിയണം. അത് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് ധാരാളം കൂലികൾ ലഭിക്കുന്ന മഹത്വമായ ഒരു കാര്യമാണ്. മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ ചെറുപ്പക്കാരാ.